അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ചൊരു ചാനലിലൊരു വാർത്ത ഇങ്ങനെ കേട്ടപ്പോൾ അതാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് വിചാരിച്ചു. അന്ന് കേട്ടോ കാണി, നമുക്കന്ന് കേട്ടു.
നമസ്കാരം. ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്ന് കേൾക്കുമ്പോൾ വർത്തമാന വിദേശികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരേ ഒരു നാമം അദ്ദേഹത്തിന്റേതാണ്. മുസ്ലിം ഇന്ത്യയുടെ പ്രതാപത്തിന്റെ പ്രതീക്ഷ ഉസ്താദ് കാന്തപുരം. പുല്ലുമേഞ്ഞ പഴയ ശൈലിയിൽ നിന്ന് ആധുനികതയുടെയും പ്രതാപത്തിന്റെയും മട്ടുപ്പാവിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ കൈപിടിച്ചത് അദ്ദേഹമായിരുന്നു. ഗുജറാത്ത് കേരളത്തിൽ ആവർത്തിച്ചാൽ എന്തു ചെയ്യുമെന്ന് ചോദിച്ച് വടിവാൾ സംഘടനകൾ സമുദായത്തിനുള്ളിൽ മുളച്ചു പൊന്താൻ വെമ്പൽ കൊണ്ടപ്പോൾ അവരുടെ ശത്രു ഈ കാന്തപുരമായിരുന്നു. വെട്ടുകിട്ടുമ്പോൾ അടുക്കാനായിട്ട് തലേക്കെട്ടുകാർ ഞങ്ങളെ വിളിക്കരുതെന്ന് പറഞ്ഞ് കുറച്ച് യുവാക്കളെ കൂടി മുഷ്ടി ചുരുട്ടി മെഴുകുതിരി വെട്ടത്തിലേക്ക് അവർ ഉൾവലിഞ്ഞപ്പോഴും ഗുജറാത്ത് അവർക്ക് പേടി സ്വപ്നം തന്നെയായിരുന്നു. ഒന്നിരുട്ടി വെളുത്തപ്പോൾ അക്കൂട്ടർ കാണുന്നത് മറ്റൊരു ദൃശ്യമായിരുന്നു. ഗുജറാത്തിന്റെ രാജവീഥികളിൽ നിറപുഞ്ചിരിയുടെ നറുനിലാവായി ചങ്കുവിരിച്ചു നിൽക്കുന്ന ഉസ്താദ് കാന്തപുരത്തെ. ഈ ദൃശ്യങ്ങൾ കണ്ടവർക്ക് മെഴുകുതിരിയും കത്തിച്ച വടിവാളിന്റെ കഥ പറഞ്ഞ മെഗാ എപ്പിസോഡുകൾ നിർത്തിവെച്ച് തലപ്പാവിനെ തിരിച്ചറിയേണ്ടി വന്നു എന്നത്
ഒരു ക്ലൈമാക്സ്. പാരമ്പര്യവാദി, പഴഞ്ചൻ തുടങ്ങിയ വിളിപ്പേരുമായി ന്യൂ ജനറേഷന് മുമ്പിൽ സുന്നികളെ ഇകഴ്ത്താനൊരു വിഫല ശ്രമം നടത്തി നോക്കി. വിവാഹമോ പൊതുപരിപാടിയോ വന്നാൽ മേൽപ്പറഞ്ഞ തമ്പുരാക്കന്മാർ കസേരയിട്ട് കാലുമേൽ കാലും കയറ്റി വെച്ചിരിക്കും. പണ്ഡിതർ ഓച്ചാനിച്ച് പിറകിൽ നിൽക്കണമായിരുന്നു. കാന്തപുരം കർമ്മരംഗത്ത് കാലുറപ്പിച്ചതോടെ ഉസ്താദുമാർ സമൂഹത്തിന്റെ അഭിമാനികളായി മാറുകയായിരുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതർ GMCയിലും മറ്റ് വില കൂടിയ അത്യാധുനിക വാഹനങ്ങളിലും തലങ്ങും വിലങ്ങും പാഞ്ഞപ്പോൾ പഴയ തമ്പുരാക്കന്മാർ ഓടിയ വഴി കണ്ടില്ല എന്നതാണ് സത്യം. കമ്മിറ്റിക്കാരുടെയും രാഷ്ട്രീയക്കാരുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന കീഴ്വഴക്കം തകർത്തെറിഞ്ഞ് അറബിക്കടലിൽ തള്ളിയത് കാന്തപുരമായിരുന്നു. കാൽക്കാശിന് ഗതിയില്ലാത്തവർ എന്ന അഡ്രസ്സിൽ നിന്ന് 3000 കോടിയുടെ ഡ്രീം പ്രൊജക്ടായ നോളജ് സിറ്റി സമുദായത്തിന്റെ കൈവെള്ളയിലേക്ക് വെച്ചതോടെ ഈ സംഗതിയാകെ തലകുത്തി മറിഞ്ഞു. ഞങ്ങൾക്കും പറ്റും, പക്ഷേ ലക്ഷ്യമല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇതിലില്ലെന്ന് നോളജ് സിറ്റിയെ പേരെടുത്ത് ബഹുമാനപ്പെട്ട ഒരു നേതാവ് പറയുമ്പോൾ വെറും 100 കോടി ഒപ്പിക്കാൻ മരണവാർത്തയുടെയും മയ്യത്ത് നിസ്കാരത്തിന്റെയും മെഗാ ഓഫറിന്റെ എപ്പിസോഡുമായി പിന്നാമ്പുറ ചിട്ടവട്ടങ്ങൾ കലങ്ങി മറിയുന്നതിനും ലക്ഷ്യവും മാർഗവും രണ്ടാണെന്ന എമണ്ടൻ ന്യായീകരണവുമായി കോമഡി ഇറക്കുന്ന ഓൺലൈൻ പോരാളികളുടെ ദയനീയതയും ഓർക്കാൻ എവിടെ സമയം. പഴയത് പറയരുതാത്തതാണ്. പക്ഷേ ചില വിജയങ്ങൾ വരച്ചിടണമെങ്കിൽ അതിനായി അതിജീവിച്ച വെല്ലുവിളികളുടെ ചില ചിത്രമെങ്കിലും വർത്തമാനകാലത്തേക്ക് മറനീക്കേണ്ടി വരും. വിരൽ ചൂണ്ടപ്പെടുന്നവർക്ക് സങ്കടമാകുന്നുണ്ടെങ്കിൽ മനഃപൂർവ്വമല്ല, ക്ഷമിക്കുമല്ലോ. അസൂയാലുക്കൾ കളം നിറഞ്ഞാടുമ്പോഴും അറബിക്കടലിനെയും തോൽപ്പിച്ച് ഈ കാന്തപുരം നിറഞ്ഞൊഴുകുകയാണ്. പണ്ഡിതരിലെ പ്രൊഫഷണൽ എന്ന് പണ്ടൊരിക്കൽ മലയാള മനോരമ വിശേഷിപ്പിച്ചത് വെറുതെയല്ല. രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളും നീതിപാലകരും നിയമവൃത്തങ്ങളും പത്രക്കാരും എന്ന് വേണ്ട സകല ജനങ്ങൾക്കും സുപരിചിതമായ ഒരു പണ്ഡിത നാമം ഈ കാന്തപുരത്തിന്റേതു മാത്രമാണ്. ജമാഅത്തുകാരന്റെ മാധ്യമം 1989-ൽ തന്നെ ചിലത് തുറന്നു പറയാൻ ശ്രമിച്ചെങ്കിലും അവർ നിർബന്ധിതരായി. വിഴുങ്ങിയും വിക്കിയും അവർ പറഞ്ഞൊപ്പിച്ചത് എതിർക്കാനായിരുന്നെങ്കിലും അതിലെ ചില വരികളും ഇന്ന് വെള്ളിമാട് കുന്നിലെ ചെരിഞ്ഞ ഇസ്ലാമിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിനപ്പുറത്ത് ഉറക്കില്ല രാവുകളാണ് സമ്മാനിക്കുന്നത്. കാര്യങ്ങൾ ഇന്ന് അവരുടെ പ്രതീക്ഷകളുടെയും അപ്പുറത്തേക്ക് പ്രകാശവേഗതയും കവച്ചുവെച്ചാണ് കുതിക്കുന്നത്. ആ വരികളിങ്ങനെ: സമുദായത്തിലെ VIP-കളെന്ന പലരുടെയും അഹങ്കാരത്തിന് കടിഞ്ഞാണിട്ട് കാന്തപുരം 90-ന്റെ ഓരത്തും കിതക്കാതെ കുതിക്കുകയാണ്. കാന്തപുരം ഇന്നും ഇന്ത്യയിലെ മുസ്ലിം ജമാഅത്തിന്റെ കിരീടം വെക്കാത്ത രാജാവായി വിലസുകയാണ്. വിമർശനങ്ങളുടെ പൂച്ചെണ്ടുമായി സ്വീകരിച്ച് ചില്ലുമേടയിലിരുന്ന് കല്ലെറിയുന്നവർക്ക് നേരെ പുഞ്ചിരിയുടെ പൂത്താലവുമായി. അട്ടയുടെ കണ്ണു കണ്ട് രാഷ്ട്രീയ ചാണക്യന്മാർ അങ്ങയുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കാൻ മത്സരിക്കുമ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഈ മാജിക്കിന്റെ ലോജിക്കെന്ന്. അങ്ങ് ലോകത്തിനും വിസ്മയമാണ്. വിലയിരുത്തപ്പെടാൻ കഴിയാത്ത പ്രോജ്വലമായ വർണ്ണവിസ്മയം. ആരും എന്തൊക്കെ പറഞ്ഞാലും ഉസ്താദ് കാന്തപുരത്തിന് പകരം വെക്കാൻ ആളില്ലെന്ന് തുറന്നു സംബന്ധിച്ച ശത്രുപക്ഷത്ത് സ്വയം അവരോധനായ പ്രമുഖ നേതാവിനെ ഞാൻ ഓർത്തുപോകുന്നു. കാന്തപുരം കാൽവെക്കുന്നത് ധാർമ്മികതയുടെ ചവിട്ടുപടിയിലാണ്, കൈവെക്കുന്നത് സനാതന മൂല്യങ്ങളുടെ കർമ്മമണ്ഡലത്തിലും. ഈ കാന്തദർശനത്തിനൊരിക്കലും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഈ നാലക്ഷരത്തെ അറിയാത്തവരിന്ന് കേരളത്തിലുണ്ടോ? ഇന്ത്യയുടെ മൂക്കുമൂലകളിൽ ലോക മുസ്ലിം നായകരുടെ കാൽക്കുലേഷനുകളിൽ ഈ നാമം സുപരിചിതമാണെന്ന്. അരിവാൾ സുന്നിയെന്നും താമര സുന്നിയെന്നും വിളിച്ചു തുടങ്ങി. ഭരണകർത്താക്കളുടെ മുഴുവൻ പേര് കൂട്ടി ശത്രുക്കൾ നീട്ടി വിളിച്ച് ആശ്വസിക്കുമ്പോഴും ഇന്ത്യയുടെ മുസൽമാന്റെ അധികാര ശബ്ദമായി ശൈഖ് അബൂബക്കർ അഹമ്മദ് എന്ന കാന്തപുരം നിറഞ്ഞാടുകയാണ്. 90-ലെത്തിയിട്ടും കിതപ്പില്ലാത്ത കുതിപ്പുമായി ആരോപണങ്ങളുടെ കൂരമ്പുകളെയ്ത് ശരശയ്യയിൽ കിടത്താമെന്ന ചിലരുടെ വ്യാമോഹങ്ങൾക്ക് കർമ്മത്തിലൂടെ കരുത്തുറ്റ മറുപടി നൽകിക്കൊണ്ട മഹാനീലിനി നടന്നു നീങ്ങുകയാണ്. ഈ സമൂഹത്തിനു വേണ്ടി പുതുചരിത്രത്തിന്റെ പിറവിക്ക് ചുക്കാൻ പിടിച്ച് ഇനിയൊരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത വിധം ജനകോടികളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ മർക്കസുഹാഹത്തി സുന്നയുടെ 43-ാം സമ്മേളനം ഈ വരുന്ന ഏപ്രിലിൽ നടക്കുകയാണ്. വർത്തമാന ലോകത്തിന്റെ ഹൈടെക് സിറ്റിയും അത്യാധുനിക ആത്മീയ ഭൗതിക അറിവിന്റെ അവസാന വാക്കുമായി കർമ്മരംഗത്തേക്ക് കാലൂന്നുന്ന നോളജ് സിറ്റിയുടെ നറുമണം പരക്കുന്ന ഈ സമ്മേളനത്തിന് നിങ്ങളെയും കാത്ത് ഇന്ത്യയുടെ കാന്തപുരം ഉസ്താദ് ഉണ്ടാകും. കാശ്മീരിന്റെ കുന്നിൻ ചെരുവുകളിൽ ഭീകര താണ്ഡവങ്ങളുടെ ക്രൂരതകൾക്ക് മുമ്പിൽ നെഞ്ചകം പൊട്ടുന്ന കുരുന്നുമക്കൾ പ്രതീക്ഷയുടെ പൊൻകിരണങ്ങളായി നോട്ടമിട്ടുന്നതും നീട്ടി വിളിക്കുന്നതും ഇന്ത്യയുടെ സ്വന്തം അബൂബക്കർ സാഹിബിനെയാണെന്നറിയുമ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അതിജീവനത്തിന്റെ സ്വപ്നവുമായി ബലമായി ചേർത്ത് പിടിക്കുന്നത് ആ കരങ്ങളാണെന്നറിയുമ്പോൾ അഭിമാനിക്കാം.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അതായത് കാന്തപുരം ഉസ്താദിനെ പറ്റിയിട്ടേ ഒരു ചാനലിങ്ങനെ വന്നപ്പോൾ അതങ്ങനെ കൊടുത്തതാണ്. അൽഹംദുലില്ലാ. ഇനി നമ്മളെ നദവി, നമ്മളെ കൂരിയാടുണ്ടല്ലോ, വഹാബിൻ പിന്നെ പിന്നെ ബഹാഉദ്ദീൻ നദവി, അയാൾ പണ്ടേ ഒരു കുത്തിത്തിരിപ്പാ. സമസ്തന്റെ ഉള്ളിലുള്ള രഹസ്യങ്ങൾ ചോർക്കുക മാത്രമല്ല, എല്ലായിടത്തും ഒരു കുത്തിത്തിരിപ്പാ. ഏതായാലും വഹാബ് സഖാഫിന്റെ ഒരു പ്രസംഗമുണ്ട്.
അത് ഞാൻ ഇതിലൊന്ന് ഇടുന്നുണ്ട്.
സാക്ഷാൽ കൂരിയാട് നദവി കളിച്ചു വളർന്ന തിരുമുറ്റത്ത് വെച്ച് തന്റേടത്തോട് ഞാൻ ചോദിക്കുന്നു, അതിന്റെ സനതെവിടെ? പറയേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. പറയൂ മുസ്ലിയാരെ സനത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഷാർ മുബാറക്ക് പള്ളിക്ക് പണം പിരിക്കാൻ കമ്മീഷൻ കൊടുക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞ പച്ചക്കള്ളം തേന മുസ്ലിയാരുടെ തറവാടിന് യോജിച്ചതാണോ? ബഹുമാന്യരായ തേന മുസ്ലിയാരുടെ ആത്മാവ് പൊറുക്കുമോ ഈ പച്ചക്കള്ളം? തലപ്പാവ് വെച്ചുകൊണ്ട് സമുദായത്തിന്റെ പേരിൽ വിലസി ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് എന്തിനാണ് മുസ്ലിയാരെ ഈ കള്ളം ആവർത്തിക്കുന്നത്? കാന്തപുരം ഉസ്താദ് അള്ളാന്റെ ദീനിന്റെ പ്രബോധനത്തിൽ രണ്ട് കലിമത്ത് കള്ളം പറഞ്ഞതായി തെളിയിക്കാൻ ഒമ്മവറ്റവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അതേ സമയത്ത് കൂരിയാട് നദ്വി പറഞ്ഞ കള്ളങ്ങളുടെ മാലപ്പടക്കങ്ങള് ഇൻഷാ അല്ലാഹ് തെളിയിക്കേണ്ടടുത്ത് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്താ മനസ്സിലാക്കിയത്? കാന്തപുരം ഉസ്താദ് നിങ്ങൾക്ക് പുറം കയറാനുള്ള ഒരു ചാഞ്ഞ മരമാണെന്ന് കരുതിയോ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ആ പണ്ഡിത നേതൃത്വത്തെ കൈവെക്കാമെന്നും ആ പണ്ഡിത നേതാവിന്റെ താജുലുലമയുടെ എം.എ. ഉസ്താദിന്റെ കിത്താരി ഉസ്താദിന്റെ സർവോപരി ഞങ്ങളുടെ പണ്ഡിത നേതാക്കളുടെ ആത്മാഭിമാനത്തിൽ തൊട്ടുകളിക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിലോ നിങ്ങളെ ഇരുത്തേണ്ടത് തിരുത്തുക തന്നെ ചെയ്യൂ. ഞങ്ങൾ ഇഞ്ചിഞ്ചായി കൊല ചെയ്യപ്പെട്ടാലും കല്ലേറുകൾ വന്നാലും കൂക്കി വിളിച്ചാലും അപവാദങ്ങൾ പറഞ്ഞാലും ഞങ്ങളുടെ ആത്മീയ നേതാക്കളെ തൊട്ടുകളിക്കാൻ ഒരു മാതൃകയും ഞങ്ങൾ അനുവദിക്കുക. ചോദിക്കുന്നു, ഈ കഴിഞ്ഞ കാലയളവിൽ ബഹാവുദ്ദീൻ കൂരിയാട് ഇതുപോലെയുള്ള ജൽപ്പനങ്ങൾക്കെതിരെ എത്ര പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്, എത്ര ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്? നിങ്ങൾ വഹാബിയാണ് എന്ന് ഞങ്ങൾ പറയണ്ടേ? നിങ്ങൾ മൗദൂദിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ചരിത്രം ഞങ്ങളോട് പൊറുക്കുമോ മൗലവി? ഇത് ഞങ്ങൾ പറയേണ്ടതല്ലേ? ഞാൻ ചോദിക്കട്ടെ സഹോദരന്മാരെ, ആരാണിവിടെ പേന ചലിപ്പിച്ചത്? ഇതിനെതിരെ ആരാണ് പുസ്തകങ്ങൾ എഴുതിയത്? ആരാണ് ഖണ്ഡനം നടത്തിയത്? ആരാ മുഖാമുഖം നടത്തിയത്? ശൈഖുനാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പണ്ഡിതന്മാരാണ് എന്ന് തന്റെ ഇടത്തോടെ ഞങ്ങൾ പറയും. ഓ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരെ, ആണാണെങ്കിൽ പറ, നിങ്ങളുടെ ശിഷ്യന്മാർ എത്ര ആളുകളുണ്ട് സുന്നി പറയാൻ പറ്റിയ ചരക്കുകള്? ഞങ്ങൾ ആണത്തത്തോടെ പറയുന്നു, കാന്തപുരം ഉസ്താദിന്റെ ആയിരങ്ങൾ തെരുവിലുണ്ട് സുന്നി ആദർശം സംരക്ഷിക്കാന്. തിരുകേശപ്പള്ളിയുടെ ഉദ്ഘാടനത്തോടുകൂടെ അരീക്കാട് പള്ളിയിൽ നിന്ന് ആരംഭിച്ച അസൂയ കമ്പനിയുടെ കാളവണ്ടി യാത്ര തിരുകേശപ്പള്ളിയുടെ ഉദ്ഘാടനത്തോടുകൂടെ അവസാനിക്കാൻ.
ഇതൊക്കെ കേൾക്കുമ്പോഴേ തോന്നാണ് സംഭവം വാസ്തവം തന്നെയാണ്. കാരണം ഒരുപാട് കാലം കാന്തപുരം ഉസ്താദിനെ കല്ലെറിഞ്ഞു. ഈ പിന്നെ കൂരിയാട് നദിവൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെ കാട്ടിക്കൂട്ടീനെന്ന് പടച്ച റബ്ബിനും കൂരിയാട് നദിവിക്കുക അല്ലാതെ വേറെ ആർക്കും അറിയില്ല. അക്കോലത്തിൽ കളവ് പറഞ്ഞ് കളവ് പറഞ്ഞ് എങ്ങനെ ഈ മൂല്യന്മാർ ഇങ്ങനെ ആയിന്നാവും ഇത്രയും പ്രായം ചെന്നിട്ടും. എന്നിട്ട് പിന്നെ ഏതായാലും വല്ലാത്തൊരു കോളനല്ലേ. മൂപ്പരെ എ പി സ്ഥാനം വല്ലാതെ ചാടാൻ വേണ്ടി വന്നു. ഇപ്പം എല്ലാം കഴിഞ്ഞ് നോളേജ് സിറ്റി വരലോട് കൂടെ ഒക്കെ പൊളിഞ്ഞു.